ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പിന്നെ പണികളെല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. സമയം മണി ഒൻപത് മണിയായി. പിന്നെ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ ഭക്ഷണം കൊടുത്ത പാത്രങ്ങളാണ്, എല്ലാം കഴുകി നാളത്തേക്ക് വേണ്ടി എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. കണ്ടില്ലേ, ഓരോ പാത്രങ്ങൾ നമ്മളെല്ലാം കഴുകി അതിനെ ക്ലിയറാക്കി ഇനി നാളത്തേക്ക് വേണ്ടി നമ്മൾ എല്ലാം ഒരുക്കങ്ങളാണ്. നമ്മൾ നോമ്പ് തുടങ്ങിയതിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു പണിയും കൂടെ രാത്രി കിട്ടി. അതായത് പകല് എന്തായാലും പത്ത് പതിനൊന്ന് മണിക്കാണ് ഞാൻ ഡ്യൂട്ടി കയറുന്നത് രാവിലെ. പിന്നെ അത് കഴിഞ്ഞ് തീരുമ്പോൾ നാലഞ്ച് മണിയാവും. വേറെ ആരും ഇല്ല സഹായത്തിന്, ഒറ്റയ്ക്ക് തന്നെ. അപ്പം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നാളത്തേക്ക് വേണ്ടി ഒന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനെ ഒക്കെ ഒരു സൈഡിൽ വെച്ചതിന് ശേഷം നാളത്തേക്കുള്ള ഇറച്ചികൾ വെട്ടി വയ്ക്കണം. ഇതൊക്കെ ഇപ്പം ചെയ്യണം എന്തെന്ന് വെച്ചാൽ നാളെ അത്രയ്ക്ക് നമുക്ക് എളുപ്പമായിരിക്കും. അതിലേക്ക് വേണ്ടി ഞങ്ങളെല്ലാം ഇത് ഒന്ന് റെഡിയാക്കി വെക്കും. കണ്ടില്ലേ, അതൊക്കെ ഇന്ന് ആഹാരം കൊടുത്താണ് നമ്മുടെ മുതലാളി ഓരോ പാത്രം പറ്റില്ല. ഇതൊക്കെ ഇന്ന് റെഡിയാക്കി വെച്ചാലേ നമുക്ക് നാളെ എളുപ്പത്തിന് കൊടുക്കാൻ പറ്റും. പാത്രങ്ങളൊക്കെ ഈ നോമ്പിന് വേണ്ടി അവർ ഇറക്കിയതാണ് കേട്ടോ. ഈ ഒരു വർഷത്തേക്ക് ഈ ഒരു വർഷത്തേക്ക് ഈ ഒരു പാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഉപയോഗിക്കില്ല. അതാ കണ്ടില്ലേ, ബാക്കിലൊക്കെ പാത്രങ്ങൾ ഇരിക്കുകയാണ്, ഉപയോഗങ്ങളില്ല. നമുക്ക് പിന്നെ ആവശ്യം പറഞ്ഞെങ്കിൽ മാത്രം എടുത്തു, അവർ ചോദിക്കൊന്നുമില്ല. അവർക്കിങ്ങനെ പാത്രങ്ങൾ ഈ വർഷം തോറും ഇങ്ങനെ ഇറക്കണമുള്ളൂ. കണ്ടില്ലേ, നല്ല ആഡംബര പാത്രങ്ങളാണ് അല്ലേ. ഇതൊക്കെ ഒരു ദിവസം നാല് അഞ്ച് പാത്രത്തിൽ ആഹാരം കൊടുക്കും. അപ്പോൾ ഇത് ഒക്കെ കഴി നേരത്തെ വെച്ചതാണ്. ഇത് വെള്ളം തോർന്നതിന് ശേഷം ഒന്ന് ഒപ്പിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നാളെ എളുപ്പമായിരിക്കും ആഹാരം. കുറേ ഉണ്ട്. ഇത് നമ്മുടെ പത്തായിരം, അതായത് നമ്മുടെ സാൻഡ്വിച്ചൊക്കെ കൊടുക്കുന്ന പാത്രമാണ്. അതെല്ലാം കാലിയായി ഇതില്ലേ. അപ്പോൾ പാത്രമൊക്കെ ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൺ. ഇനി അടുത്ത് ഈ സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് നാളത്തേക്കുള്ള ഇറച്ചി ഒന്ന് റെഡിയാക്കി വെക്കണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ലൈറ്റായതുകൊണ്ട് വെട്ടങ്ങൾ അത്ര ക്ലിയർ ഇല്ല.
അങ്ങനെ ഇനി നാളത്തേക്കുള്ള ഇറച്ചി, അതായത് ഇന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ പണിക്ക് എളുപ്പത്തിന് വേണ്ടി ഇറച്ചി ഒന്ന് വെട്ടി വയ്ക്കണം. കണ്ടില്ലേ, ഇത് ആടാണ്. നാളെ നാട് ഒന്ന് ക്ലിയറായിട്ടൊന്ന് വെട്ടി വെക്കുക, കൊഴുപ്പൊക്കെ വെട്ടി കളഞ്ഞിട്ട്. ഇത് ആടിൻ്റെ കാലാണ്. അതിനൊന്ന് രണ്ട് പീസാക്കി വെക്കണം. ഇവർ ഇങ്ങനെ ചെറുതായിട്ടൊന്നും കഴിക്കത്തില്ല, മുഴുവനായിട്ട് അവർ വെച്ച് ഷവായി പോലെ ഓവനിൽ വെച്ചെടുത്താലേ അവർ കഴിക്കൂ. അപ്പം അതിലേക്ക് ഈ കൊഴുപ്പൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് വെക്കുക. ഇത് രണ്ടായിട്ട് വെട്ടണം. അതിലേക്ക് ഇതാ മുറിക്കുകയാണ്. ഇതില്ലേ, ഐസ് പോയിട്ടില്ല, കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിരുന്ന് നമ്മുടെ വെട്ടുമ്പോൾ കറക്റ്റാக കിട്ടണം. ഇതാ കറക്റ്റാ രണ്ട് പീസാക്കി. അടുത്തത് ഇത് കൈ ഭാഗമാണ്. കണ്ടില്ലേ, ഐസ് നന്നായി പോയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിരുന്ന്, എന്നാലും ശരി വെട്ടുമ്പോൾ നമുക്ക് പാടാണ്, നോക്കിയിട്ട് കാര്യമില്ല. ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയാലേ രാത്രി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് കിട്ടും. ഇപ്പോൾ ഈ നോമ്പായതുകൊണ്ട് ഞാൻ ഇപ്പോൾ രാവിലെ ഒന്നും വലുതായിട്ടൊന്നും വീഡിയോ ഇടാറില്ല. അപ്പോൾ എല്ലാം വൈകിട്ടാക്കാണ്, ഉച്ചയ്ക്ക് ശേഷം രാത്രിയൊക്കെയാണ് നമുക്ക് സമയമുള്ളത്. അപ്പോഴേക്കാണ് ഞാൻ എല്ലാവരും വീഡിയോ നോക്കുന്നതും കമൻറ്റിൻ്റെ റിപ്ലൈ ഒക്കെ കൊടുക്കുന്നതും. പണി തിരക്ക് ഈ ഒരു മാസം അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ രാവിലെയൊക്കെ എനിക്ക് ഫ്രീ ആണ്, രാവിലെ ഉച്ചയ്ക്ക്. കണ്ടില്ലേ, നാട്ടിലൊക്കെ ഇപ്പോൾ എല്ലാവരും കിടന്ന് നല്ല പുറക്കായിരിക്കും. മണി പതിനൊന്നര ആവും നാട്ടിൽ. ഇപ്പോൾ അതാ ഒമ്പത് കഴിഞ്ഞതേ ഉള്ളൂ. ഇതാ ഇത് കൈയുടെ ഭാഗമാണ്, ഇല്ലേ? അപ്പം അത് രണ്ട് പീസായി. ഇനി അടുത്തുള്ളത് നമ്മുടെ ആടിൻ്റെ പള്ളയുടെ സൈഡാണ്. പള്ള എന്ന് പറയുമ്പോൾ അറിയാലോ, ഇവിടെ ജമ്പ് എന്ന് പറയും പള്ള. അതിനവർ രണ്ട് പീസാക്കണം അല്ലേ? നോക്കി, അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ പണി കിട്ടും. നമുക്കിതാണ് പണി ആയതുകൊണ്ട് നമുക്കിതൊക്കെ പ്രാക്ടീസ് ഉണ്ട്. ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള കൊഴുപ്പും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് രണ്ട് പീസാക്കണം. ഇതിൻ്റെ വീഡിയോ നാളെ ഞാൻ ഇടും. ഇതിനെ ചെയ്തതിന് ശേഷം അതിൻ്റെ ഓവനിൽ വെക്കുന്നതൊക്കെ നാളെ ഇടും. ഇപ്പം നാളെ നാളത്തേക്ക് വേണ്ടി വെട്ടി വയ്ക്കുന്നതാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിനെ രണ്ട് പീസ് ഞാനാക്കി. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിൽ കൊടുക്കാനുള്ള ഇറച്ചിയാണിത്. രണ്ട് നാല് ആറ് പീസ്. ഇതൊക്കെ എങ്ങനെ തിന്നുമെന്നായിരിക്കും. അതൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ അവർ എല്ലാവരുമായിട്ട് ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് വെച്ച് തിന്നും. ഇതിൻ്റെ ബാക്കി നമുക്ക് വരും, ഇവിടെ പണിക്കാർക്ക് കൊടുക്കും. നമ്മൾ എന്ത് ഇതൊക്കെ തിന്ന് എന്താണ് നാട്ടിലെ പോലെ പച്ചക്കറിയൊന്നും ഇവിടെ വലുതായിട്ടൊന്നും വെക്കില്ല, എന്നും കോഴി ആടും തന്നെ. പിന്നെ അത് കഴിഞ്ഞ് ഇനി പണിക്കാർക്കുള്ളതാണ് കോഴി. ഇന്നലെ ആടായിരുന്നു, നാളത്തേക്ക് കോഴിയാണ് കേട്ടോ. അതും വെള്ളത്തിയിട്ട് കുറച്ച് നേരമായി. ഞാൻ അതിനെ ഒന്ന് വെട്ടി വയ്ക്കണം. അപ്പോൾ അത് ഒരു കോഴി നാല് പീസാണ്, കണ്ടില്ലേ. അതിനെ പൊരിക്കാൻ കണക്കാക്കി വെട്ടുക. അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ വന്നു കേട്ടോ. ഇപ്പോൾ അതായി. ഇതല്ലേ, ഇതൊക്കെ ഒരു പീസ് ഒരാൾക്കാണ്. മസാലയുടെ കണക്കാക്കി ഇങ്ങനെ അരച്ച് വെച്ചാൽ നമുക്ക് എളുപ്പം. ഇതൊക്കെ ഞാൻ സാധാരണ രാവിലെയാണ് ചെയ്യാറുള്ളത്. നോമ്പായതുകൊണ്ട് നമുക്ക് പിന്നെ രാവിലെ എഴുകും പത്ത് മണിയാവും, പതിനൊന്ന് മണിക്കാണ് പണി തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോഴും മസാല ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു ടേസ്റ്റും കിട്ടും, നമുക്ക് പണിക്ക് ഒരു എളുപ്പമാവും. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയാ. രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴേ അത്താഴമൊക്കെ കഴിച്ച് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു പന്ത്രണ്ട് മണിയാവും. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ നാല് മണിക്ക് വെളുപ്പിലെ ബാങ്കിന് മുമ്പ് കഴിക്കും. കഴിച്ചതിന് ശേഷമാണ് അടുത്ത് ചായ എല്ലാം കുടിച്ച് നിസ്കരിച്ച് ബാങ്കിന് മുമ്പായിട്ടൊരു പത്ത് മിനിറ്റ് മുമ്പ് വെള്ളം കുടിച്ചിട്ട് കിടക്കും നിസ്കാരം കഴിഞ്ഞിട്ട്. പിന്നെ രാവിലെ പണിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നിന് സമയം കാണില്ല. വൈകിട്ട് ഒരു മൂന്ന് മൂന്നര വരെ, അതുവരെ നമ്മളിങ്ങനെ ഇല്ലേ. പിന്നെ വിചാരിക്കും ഒറ്റയ്ക്കല്ലേ പണിയെടുക്കുന്നത്. ഒറ്റയ്ക്ക് പണിയെടുത്താൽ നമുക്ക് കാര്യമുണ്ട്, നമുക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും നോമ്പ് സമയത്തിന്. പിന്നെ എല്ലാം അറിയാമെന്നുള്ളതുകൊണ്ട് ഒന്നും പറഞ്ഞു തരാൻ ആൾ വേണ്ട, അത്രേ ഉള്ളൂ.
ഇവിടെ പന്ത്രണ്ട് പേരുണ്ട്. അങ്ങനെ ഒരു മൂന്ന് കോഴിയെ എടുത്തിട്ടുണ്ട്. മൂന്ന് കോഴിയാകുമ്പോൾ നാല് പീസ് വെച്ച് പന്ത്രണ്ട് പീസ് മറ്റേ ഉള്ളിലേക്ക്. ഇത് ഇത്രയും ഇറച്ചിയുടെ പരിപാടിയാണ്. ഇനി പണികൾ ഒരുപാടുണ്ട്. പാസ്ത, സാൻഡ്വിച്ച്, പിന്നെ ചോറ്, ബിരിയാണി ആണെങ്കിൽ ബിരിയാണി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂടെ. അതാണ് രാവിലെ ഒരു പത്ത് മണിക്ക് ഇവിടെ വന്നിട്ട് മൂന്ന് മണിക്ക് പണി കഴിക്കണം. സാധനങ്ങളൊക്കെ ഇവിടെ ആവശ്യം പോലെ ഉണ്ട്, ഒന്നിനും ഒരു കുറവുമില്ല. പിന്നെ നമ്മുടെ ഈ പണിയിൽ എളുപ്പം പോയി. പിന്നെ നല്ല ഒരുപാട് ഇതിപ്പം സല്ലാജ കോഴിയാണ്. സല്ലാജ എന്ന് വെച്ചാൽ നമ്മളെ ഫ്രീസറിലൊക്കെ ഇരിക്കുന്ന കോഴിയാണ്, നാട്ടിലെ പോലെ ഫ്രഷ് അല്ല. ഇത് ബ്രസീലിൽ നിന്ന് വരും, തുർക്കിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ വരും പാക്കറ്റ് കണക്കിന്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് ഈ ഇറച്ചി വെട്ടാണ്. ഇപ്പം നാളത്തേക്ക് വേണ്ടിയുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ വേറെ ഒന്നും പറയില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് കമൻറ്റ് ഇടുക. Okay, thank you, good bye. ഇനി നാളെ ബാക്കി. Okay, thank you.